ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈദ് വ്ളോഗായിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പെരുന്നാളിൻ്റെ തലേന്നത്തെ വീഡിയോയും അതുപോലെ തന്നെ അന്നത്തെ വീഡിയോയും കൂടിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇത്തവണ നമുക്ക് ഇരുപത്തൊമ്പത് നോമ്പായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തിയൊമ്പതാമത്തെ നോമ്പ് തുറക്കലിനുള്ള സാധനങ്ങളാണ് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം പെരുന്നാളായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം മറ്റ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മാസം കണ്ടതുകൊണ്ട് തന്നെ നമുക്ക് പിറ്റേ ദിവസം എന്തായാലും പെരുന്നാളാകുമെന്നൊക്കെ അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ സാദാ ചോറായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഈ വർഷത്തിലെ അവസാനത്തെ റമദാൻ ദിവസമാണിന്ന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് വത്തക്ക ഉണ്ടായിരുന്നു, ഗ്രേപ്സ് ഉണ്ടായിരുന്നു, അതുപോലത്തെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, പിന്നെ മിൻറ്റ് ലൈം ഉണ്ടായിരുന്നു, മിൽക്ക് ഷർബത്തും ഉണ്ടായിരുന്നു, പിന്നെ അട ഉണ്ടായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ ഇത്തവണത്തെ പെരുന്നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഹസ്ബൻഡിൻ്റെ വീട്ടിലെ എൻ്റെ ഫസ്റ്റിലത്തെ പെരുന്നാളാണ്. കഴിഞ്ഞ വലിയ പെരുന്നാൾ ഉമ്മയുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. ആ ഒരു സമയത്ത് ഉമ്മയും ഉപ്പയൊക്കെ എല്ലാവരും യു എയിലായതുകൊണ്ട് എനിക്ക് എക്സാം ആയതുകൊണ്ടൊക്കെ ഞാൻ ഉമ്മയുടെ വീട്ടിലായിരുന്നു ആ ഒരു പെരുന്നാൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു അടുത്ത പെരുന്നാൾ ഞാൻ എവിടെ വെച്ചിട്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഏതായാലും പടച്ചവൻ്റെ വിധി ഇതായിരുന്നു, ഇവിടെ വെച്ചിട്ടായിരുന്നു ഇത്തവണത്തെ പെരുന്നാൾ. അങ്ങനെ നമ്മൾ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉപ്പ പള്ളിയിൽ പോയി വരുന്ന സമയത്ത് റിഗാഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു അറബിക് ഡിഷാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴി കഴിക്കണത്. യു എയിലുള്ള സമയത്ത് ഞാൻ ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ അത് കഴിക്കാനൊരു പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പ വരുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു തരം ദോശയാണിത്. കട്ടിയില്ലാതെ ചുട്ടിട്ട് അതിൻ്റെ മേലെ എന്തൊക്കെയോ അറബിക് മസാലയൊക്കെ ചേർത്ത് ഒരു ഗ്രേവി പോലെയൊക്കെ ഒഴിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ടുട്ടൂസ് ഇവിടെ എല്ലാവർക്കും കടലൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ചെറിയൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഡൂഡുവിന് തുണിയൊക്കെ ഉടുപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവന് ആ ഒരു തുണിയൊക്കെ എടുത്ത് ആ ഒരു സന്തോഷത്തിലൊക്കെയാണ്. നമുക്ക് പെരുന്നാളിൽ ജസ്റ്റ് ഇങ്ങനെ ഫോട്ടോ ഒക്കെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് എടുത്തതായിരുന്നു. കാരണം പെരുന്നാളിൻ്റെ രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്തായാലും നടക്കില്ല. കാരണം നമ്മൾ കിച്ചണിൽ ബിസി ആയിരിക്കും, പിന്നെ ആരെങ്കിലുമൊക്കെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു സംഭവം നടക്കില്ല. പിന്നെ കുട്ടികളുടെ മൂഡ് നോക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഡൂഡു നല്ല മൂഡിലായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ മക്കളാണ് ഇവർ മൂന്ന് പേരും. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഡൂഡു ആണെന്നുണ്ടെങ്കിൽ അടങ്ങിയിരിക്കുകയേ ഉണ്ടായിരുന്നില്ല, അവന് ഭയങ്കര സന്തോഷമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പടക്കും പൂത്തിരിയൊക്കെ കത്തിക്കുന്ന ആ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പെങ്ങളും മക്കളും വന്നിട്ടുണ്ടായിരുന്നു.
ഡൂഡു ആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാ നമ്മൾ ഇതൊക്കെ കത്തിച്ച് കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പടക്കങ്ങളൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് തികയാതെ വന്നപ്പോൾ നമ്മൾ വീണ്ടും പോയിട്ട് കുറച്ചും കൂടി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് വരുന്നേ എന്താ പോണത്?
കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് ഇതുപോലെ നമ്മൾ കുറേ പടക്കങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഉമ്മാടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു പെരുന്നാളിൻ്റെ തലേന്ന്. അങ്ങനെ അവിടുന്ന് കസിൻസും എല്ലാവരും കൂടി അതൊക്കെ പൊട്ടിച്ച് നല്ല രസമായിരുന്നു. അല്ലെങ്കിലും ഈ പടക്കം പൂത്തിരിയൊക്കെ കത്തിക്കുമ്പോൾ കുറേ കുട്ടികളും കുറേ ആളുകളുണ്ടാകുമ്പോൾ അതൊരു വേറൊരു വൈബ് തന്നെയാണല്ലോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ട് പൊട്ടിച്ച് കയറി വരുമ്പോഴേക്കും ഭയങ്കര പുകയായിരിക്കും. അങ്ങനെ ദാ നമ്മുടെ പടക്കം പൊട്ടിക്കലൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത്. പിന്നെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമുക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് ചേനയും കുമ്പളങ്ങയും കൂടി കറി വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, മാന്തൾ പൊരിച്ചതുണ്ടായിരുന്നു, പയറുപ്പേരും പപ്പടും പിന്നെ മുളകച്ചാറ് ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ നോമ്പായതുകൊണ്ട് തന്നെ ഈ ഒരു ചോറും കറികളെല്ലാം വളരെയധികം മിസ് ചെയ്യാറുണ്ടായിരുന്നു. അതിന് നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊരു മൈലാഞ്ചിയൊക്കെ ഇടാമെന്ന് കരുതി. അപ്പോൾ നാത്തൂൻ്റെ മകളാണ് മൈലാഞ്ചിയൊക്കെ ഇട്ട് തരുന്നത്. അപ്പോൾ കാര്യമായിട്ടൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, ജസ്റ്റ് അങ്ങനെ ചെറിയൊരു ഡിസൈൻ മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ മൈലാഞ്ചി ഇടുന്നത് കണ്ടപ്പോൾ ടുട്ടൂനും പേരെഴുതണമെന്ന് പറഞ്ഞിട്ട് അവനക്ക് എഴുതി കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിട്ട് മട്ടൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. പിന്നെ രാവിലത്തെ സ്നാക്സ് ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് എന്താ പറയുക, സ്വീറ്റ് ചട്ടിപ്പത്തിരിയാണ് കേട്ടോ നമ്മുടെ സ്പെഷ്യലായിട്ട്. ചട്ടിപ്പത്തിരി എന്നോ അതിശയപ്പത്തിരി എന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ അതിലേക്കുള്ള മസാലകളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഇവിടെ ബിരിയാണീൻ്റെ പണിയിലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പെരുന്നാളായതുകൊണ്ട് നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീർത്ത് വെക്കുകയാണ്. അങ്ങനെ ദാ ഞാൻ ആ ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റെസിപ്പി വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ ഒരു ലെയറിൽ ഞാൻ മുട്ട ചിക്കിയതും ഒരു ലെയറിൽ ഈ തേങ്ങയുടെ മിക്സും ഒരു ലെയറിൽ ഞാൻ പഴം വാട്ടിയതുമാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കഴിക്കാനായിട്ട് ഒരു പാകത്തെ മധുരമൊക്കെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് പഴം കൂടി ബാക്കിയുണ്ടായപ്പോൾ ഈ ഒരു തേങ്ങയുടെ മിക്സ് വെച്ച് ഫില്ല് ചെയ്തിട്ട് പഴം നിറവില്ലേ അത് ജസ്റ്റ് ഒന്നിങ്ങനെ നെയ്യിൽ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ജഷീലിൻ്റെ വീട്ടിൽ പൊതുവേ എല്ലാവർക്കും സ്പൈസി ആയിട്ടുള്ള സ്നാക്സുകളാണ് ഇഷ്ടം. ഇവിടെ ഞാനും ഉപ്പയും മാത്രമാണ് കുറച്ച് മധുരമുള്ള സ്നാക്സ് ഇഷ്ടമുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ നോമ്പിന് നമ്മൾ എന്താ പറയുക ഫുള്ള് സ്പൈസി ആയിട്ടുള്ള സ്നാക്സുകളാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു പഴനിറവൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കേണ്ടത് കരുതിയിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സേമിയ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ സേമിയ പായസം താത്തയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്താ ബിരിയാണിയിലേക്കുള്ള പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചിക്കനൊന്ന് പൊരിക്കാനുണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു കിച്ചൺ ഡ്യൂട്ടിയൊക്കെ കഴിയും. ഒരു ഒമ്പത് മണിയായപ്പോഴേക്കും എല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഡൂ ആണെങ്കിൽ പെരുന്നാളായിട്ട് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനിങ്ങനെ കരഞ്ഞപ്പോഴേ താത്ത അവിടെ ആ സിങ്കിൻ്റെ ഒരു സൈഡിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ നേരത്തെ തന്നെ കഴിച്ചിട്ട് കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ചട്ടിപ്പത്തിരിയും പാലും മുട്ടയും പിന്നെ അതുപോലെ തന്നെ പഴനിറവൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ രാവിലെ മുട്ട പുഴുങ്ങിയത് എല്ലാവർക്കും ഉണ്ടാകും കഴിക്കാനായിട്ട്. പിന്നെ വേറെ കടികളൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദാ ഇവിടെ എണ്ണയൊക്കെ തേച്ചിട്ട് ഇരിക്കുകയാണ്, കുളിക്കാൻ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൂവിൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സ്. അങ്ങനെ ദാ അവനക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. മറ്റു രണ്ടുപേരും ഓരോ ഡ്രസ്സായിട്ട് വരുന്നുണ്ട്, ഇതിട്ടാൽ മതിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ഡൂവിനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു എനിക്ക് ഷൂട്ട് കൊടുക്കുമ്പോൾ, ഒന്നിടുമ്പോൾ ഒന്ന് ഊരിയിടൽ അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ മാറ്റിലൊക്കെ കഴിഞ്ഞ ആ ഒരു സമയത്ത് ജഷീലിൻ്റെ രണ്ട് ഫ്രണ്ട്സുകൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഷിയാബ് പോസ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചട്ടിപ്പത്തിരിയുടെ പീസുകൾ കൊടുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജഷീലും ഈ ഒരു ഷിയാബ് എന്ന് പറഞ്ഞ ഫ്രണ്ടും കൂടിയാണ് എന്നെ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് മുതലേ നമ്മൾ നല്ല കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ എന്നെ എപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഇത് ടേസ്റ്റ് ഇല്ല എന്നൊക്കെ ഞാൻ പറയും എന്നൊക്കെ പറയട്ടെ ഇങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ആലപ്പുഴ ട്രിപ്പ് പോയപ്പോഴൊക്കെ ഇവർ നമ്മളെ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. വേറെയും ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലൂടെ മുല്ലപ്പൂ കൊണ്ട് നടന്നപ്പോഴേ ഉമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പ പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷം കുട്ടികളായിട്ട് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പ വന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്ത്, അപ്പോൾ ടുട്ടു അവിടെ എന്തോ പറഞ്ഞിട്ട് അവിടെ ഉടക്കി നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. പെരുന്നാൾ ചോറ് കുറച്ച് നേരത്തെ തന്നെ കഴിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് മണിയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ പന്ത്രണ്ട് മണിയായപ്പോൾ ഇതാ ചോറൊക്കെ കഴിക്കാൻ പോവുകയാണ്. പിന്നെ പെരുന്നാളായതുകൊണ്ട് തന്നെ കുറേ ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. See my next video. Thank you for watching.